വാനില പൂവ് വിടരുന്ന സമയമാണല്ലോ ഇപ്പോൾ. ഇതിൻ്റെ പരാഗണം എങ്ങനെയാണെന്നുള്ളതാണ്, പോളിനേഷൻ. ഇപ്പോൾ നമ്മളൊരു പൂവ് ഇങ്ങനെ പടർന്നു നിൽക്കുന്നു. അതിൻ്റെ ഈ മുകളിലത്തെ മൂന്ന് ഇതളുകൾ അങ്ങോട്ട് നമ്മൾ ഈ വിരലുകൊണ്ട് മാറ്റി പിടിക്കുന്നതിന് മറ്റേ താഴത്തെ വിരലുകൾ ഇതിലൊരു ബാലൻസിൽ ഈ തള്ളവിരൽ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഇങ്ങനെയായിട്ട് പിടിക്കുക. പിടിച്ചിട്ട് ഇത് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഈ പൂ ഇങ്ങനെ അങ്ങ് കീറുക. കീറി ഇത് അകത്തിയിട്ട് ഇതാണ് ഇതിൻ്റെ മുകുളം. ഈ പൂ ഒടിഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ ഈ മുകുളത്തിന് ഇവിടെ വളഞ്ഞൊരു സാധനം ഇരിപ്പുണ്ട്. ആ വളഞ്ഞിരിക്കുന്ന സാധനത്തിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ഒരു ചെറിയ പാട പോലെ ഒരു സാധനമുണ്ട്. അത് പതുക്കെ ഇതിങ്ങനെ വരഞ്ഞു കഴിയുമ്പോൾ അത് നമ്മളിങ്ങ് എടുത്ത് കളഞ്ഞു. ഇതാണ് ആ പാട. അതെടുത്ത് കളഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ ഈ വളഞ്ഞിരിക്കുന്നതിൻ്റെ അറ്റത്താണ് പൂ ഇരിക്കുന്നത്. മഞ്ഞ കളറിൽ പൂ ഇരിക്കുന്നത് കാണാം. ആ പൂവിൻ്റെ അടിയിലുള്ള ചെറിയൊരു ഇത് താഴേക്ക് നീണ്ടു നിൽപ്പുണ്ട്. അതിൻ്റെ അകത്തേക്ക് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് അമർത്തി പ്രസ് ചെയ്ത് ഈ പൂവ് അവിടെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പോളിനേഷൻ കഴിഞ്ഞു.